മലക്കം മറിയുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പോൾ സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം എന്താണ് വി ഡി സതീശൻ പറഞ്ഞത്? പ്രേക്ഷകരുടെ മനസ്സിൽ ആ ദൃശ്യങ്ങൾ തന്നെ ഉണ്ടാകും. വിരൽ ചൂണ്ടി ഭീഷണിപ്പെടുത്തുന്ന വി ഡി സതീശന്റെ ദൃശ്യം. ആ ദൃശ്യം നമുക്ക് ഒന്നുകൂടി കാണാം.
ഇനി സി പി എംകാർ.
ഇന്നും വാർത്താ സമ്മേളനം നടത്തി ഇന്നും വാർത്താ സമ്മേളനം നടത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അപ്പോൾ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ ചോദിക്കും, എന്തായി സി പി എമ്മിനെതിരെ ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെപ്പോഴാണ് പൊട്ടുക എന്ന്. എന്നാൽ കാത്തിരിക്കൂ ഒന്ന് രണ്ട് ദിവസം എന്നല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാൻ ബോംബ് പൊട്ടും എന്നൊന്നും പറഞ്ഞിട്ടില്ല. പല ആരോപണങ്ങളും ഉയർന്നു വരും എല്ലാവർക്കുമെതിരെ, അതിന് നിങ്ങൾ കാത്തിരുന്നോളൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന്. എന്ന് വെച്ചാൽ ഭീഷണി പോയി, വിരൽ ചൂണ്ടിയുടെ സംസാരം പോയി, എല്ലാം മാറ്റിവെച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതുപോലെ എന്തിനാണ് വി ഡി സതീശൻ ഇങ്ങനെ പ്രകോപിതനാകുന്നത്? അതുകൊണ്ടല്ലേ ഇത്തരം അമളികൾ പറ്റുന്നത്? അതുകൊണ്ടല്ലേ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിരിക്കുന്ന താങ്കളുടെ വില താങ്കൾ തന്നെ ഇടിക്കുന്നത്? എന്താണ് വി ഡി സതീശൻ ഇന്ന് പറഞ്ഞത്? അതും കൂടി കേൾക്കാം.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ തിരക്ക് പിടിക്കണ്ട. ഞാൻ പറഞ്ഞത് ഒരുപാട് വാർത്തകൾ വരും. സി പി എമ്മും ബി ജെ പിക്കാരോട് ഞാൻ പറഞ്ഞു, ആ കാളെ അയച്ചുവിടല്ലേ, കാളെ കൊടുക്കല്ലേ, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ ആവശ്യം വന്നല്ലോ, വരും. ഞാൻ ബോംബെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങളാണ് ബോംബെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് സി പി എം സൂക്ഷിക്കണം, ബി ജെ പി കാളയെ അഴിച്ചുവിടരുത്, കാളയെ സൂക്ഷിക്കണം. ഇത് രണ്ടുമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്.
വളരെ കഷ്ടമാണിത്. പ്രതിപക്ഷ നേതാവാണ് എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ രണ്ടാമൻ എന്ന് പറയാം, പ്രതിപക്ഷത്തിൻ്റെ ഒന്നാമൻ. അത്രയ്ക്കും പ്രാധാന്യമുണ്ട് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന്. ആരൊക്കെയാണ് നേരത്തെ പ്രതിപക്ഷ നേതാക്കളായി കേരളത്തിൽ അറിയപ്പെട്ട വ്യക്തികൾ? വി എസ് അച്യുതാനന്ദനുണ്ട്, ഉമ്മൻചാണ്ടിയുണ്ട്, എ കെ ആന്റണിയുണ്ട്, അങ്ങനെ പ്രമുഖരായ നേതാക്കളുണ്ട് നമ്മുടെ മുന്നിൽ. അവർ നടത്തിയ പ്രവർത്തനങ്ങളുണ്ട്, അവർ രാഷ്ട്രീയം പറയുന്നതിൽ കാണിക്കുന്ന പക്വതയുണ്ട്, രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ കാണിക്കുന്ന അവധാനതയുണ്ട്. ഒന്നുമില്ല, വായി തോന്നിയത് കോതക്ക് പാട്ട് എന്നുപോലെ വിളിച്ചു പറയുക, മാധ്യമപ്രവർത്തകരെ മുന്നിൽ വെച്ച് എതിരാളികളെ ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് പറയുക അതാ കാത്തിരുന്നോളൂ, ഇതാ വരുന്നുണ്ട് എന്ന് പറയുക. അതിനുശേഷം സ്വയം അപമാനിതനാകുക, സ്വയം കുഴിയിൽ പോയി വീഴുക. ഇതൊക്കെയാണ് നാം ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിൽ നിന്ന് കാണുന്നത്. അപമാനകരമായി മാറുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല.